ഈശോ നോക്കുമ്പോൾ ചെറിയ ഒരു ഉടുപ്പ് മാത്രം ധരിച്ചു നിൽക്കുന്ന പത്രോസിനെയാണ് കാണുന്നത്. മുകളിലേക്ക് തിരിഞ്ഞു പോയ ഒരു അത്തിവൃക്ഷത്തിന്റെ ശിഖരം നേരെയാക്കുകയാണ് അയാൾ. ഇത്ര നേരത്തെ പണി തുടങ്ങിയോ? ഞങ്ങൾ മുക്കുവരാണ്. ഞങ്ങളുടെ ഉറക്കം മീനിൻ്റേതുപോലെയാണ്. ഏത് സമയത്തും ഉറങ്ങും, എവിടെ വച്ചും ഉറങ്ങും. വിശ്രമിക്കാൻ ജനം ഞങ്ങളെ അനുവദിക്കുന്നത്ര നേരത്തേക്കേ ഉറങ്ങൂ. പിന്നെ ഇതൊരു ശീലമാകും. ഇന്ന് രാവിലെ കതക് തുറക്കുന്ന ശബ്ദം കേട്ട് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, സീമോൻ, അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞു. വേഗം പോയി അമ്മയെ സഹായിക്കൂ. നിന്റെ കൈകൾക്ക് കരുത്തുണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രിയിൽ കാറ്റത്ത് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയോ എന്നോർത്ത് അമ്മ വിഷമിച്ചിരിക്കുന്നുണ്ടാവുമെന്ന്. ഞാൻ വിചാരിച്ചതുപോലെ തന്നെയാണ് സംഭവിച്ചത്. സ്ത്രീകളുടെ സ്വഭാവം എനിക്ക് നല്ലപോലെ അറിയാം. വയലിൽ കിടന്ന് പിടയ്ക്കുന്ന ഒരു മീനിനെ പോലെ.